ഹലോ, ഞാനിന്നിവിടെ ഇച്ചിരി സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. അതിനാദ്യം നമ്മൾ ഒരു ഉരുളി വെച്ചു, ഇച്ചിരി നെയ്യ് ഒഴിക്കുന്നു. നെയ്യ് ഒഴിച്ചു. ഇനി അതിലേക്ക് സേമിയ, അതായത് വെർമിസെല്ലി ഒടിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഒന്ന് വറുത്തെടുക്കാനായിട്ട്. വറുത്തതാണ് സംഭവം, എന്നാൽ പോലും ഒന്നുകൂടെ പാക്കറ്റിലൊക്കെ ഇരുന്ന് തണുത്തിരുന്നതായതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ചുമപ്പ് കളർ വരുന്നത് വരെ ഒന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ വെർമിസെല്ലി ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്, ഗോൾഡൻ കളർ. ഇനി നമ്മളിതിനകത്തേക്ക് പാല് വെള്ളവും ചേർത്താണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വേകാനുള്ള പാലും വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇങ്ങനെ നമ്മൾ ഇതിളക്കുകയാണ്. ഇതിനകത്തേക്ക് ചവ്വരി വേണമെങ്കിൽ ഒരു കുറച്ച്, അത് ഓപ്ഷണലാണ്, വേണമെന്ന് നിർബന്ധമില്ല. ഒരു പിടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മളിട്ടാൽ പ്രത്യേകിച്ച് പാലിനകത്ത് കാച്ചേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ അങ്ങ് ഇടുവാണെങ്കിൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് വെന്തോളും. അതായത് വെർമിസെല്ലിയും ചവ്വരിയും ഒരേ സമയത്ത് വെന്ത് കിട്ടിക്കോളും. നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഈ സമയത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട്, ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് നമ്മൾ ഇളക്കുകയാണ്. അപ്പം നമ്മുടെ സേമിയ ഏകദേശം ആയിട്ടുണ്ട്. അതിൻ്റെ ചവ്വരി വെന്തു എന്ന് കാണുമ്പോഴാണ് അത് പരുവമായെന്നറിയുന്നത്. പാലൊഴിച്ച് പഞ്ചസാരയിട്ട് ഇളക്കി ഇളക്കി ഇരിക്കുകയായിരുന്നു. ഒരു 10 മിനിറ്റ് അത്രയുമായി കാണും, അത്രയും മതി. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഇത്തിരി ഏലക്കാപ്പൊടിയും ഏലക്കായും ചുക്കുപൊടിയും കൂടെയാണ് ചേർക്കുന്നത്. അത് ചേർത്തു. ഏലക്കായുടെ തൊലി കളഞ്ഞിട്ടാണ് അരി മാത്രം പൊടിച്ച് ചേർക്കുന്നതാണ്. തൊലിയിൽ ഒരുപാട് വിഷാംശങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമുക്കറിയാമല്ലോ. അപ്പോൾ തൊലി കഴിവതും ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അതും ചുക്ക് പൊടിച്ചതും കൂടെ ഒരു അര സ്പൂണ് ചുക്ക് പൊടിയും ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നു. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത്, ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് കുറച്ച് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ നമുക്ക് പാലൊക്കെ കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒഴിച്ച് നമ്മൾ ഇളക്കി വാങ്ങിയിട്ട് ഇനി നമ്മൾ ചെയ്യുന്നത് കാഷ്യൂ കിസ്മിസ് വറുത്തിടാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത് മധുരം കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് സോൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലരിടും, ചിലരിടില്ല, പക്ഷേ അത് നല്ലതാണ്. കാഷ്യൂ കിസ്മിസ് ഒന്ന് വറുത്തെടുക്കാം.
അത് നെയ്യ് കുറച്ച് മതി. കാര്യം നെയ്യ് ആവശ്യത്തിന് ആദ്യമേ നമ്മൾ ചേർത്താണ്. കാഷ്യൂസ് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ചുമന്ന് കളർ മാറി വരുമ്പോൾ നമുക്കതിനോടൊപ്പം തന്നെ കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയുമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.